നിക്കി, താഴോട്ട് പോ, നിക്കി, താഴോട്ട് പോ, താഴേക്ക് പോ, നിക്കി, താഴോട്ട് പോ, നിക്കി.
ഇതെന്താ?
ഇതൊരു മാന്ത്രിക ബോളാണ്. നിങ്ങൾ പറഞ്ഞ എല്ലാം അനുസരിക്കും.
ഓക്കേ.
നിങ്ങൾ താഴോട്ട് പോകാൻ പറയണേ, എന്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞ നിക്കി.
താഴോട്ട് പോ. നിക്ക്. താഴോട്ട് പോ.
ഒന്നല്ല,
താഴോട്ട് പോ. താഴോട്ട് പോ.
നിക്കേ.
നിക്ക്. താഴോട്ട് പോയി. താഴോട്ട് പോയി.
നിക്കി.
നിക്ക്. താഴോട്ട് പോയി. നിക്ക്. താഴോട്ട് പോ. നിക്ക്. ഇങ്ങനെ ഉണ്ടാക്കണ നമുക്ക് കാണിച്ചു തരുമോ?
നിങ്ങൾക്ക് അറിയണല്ലേ, ഞാൻ കാണിച്ചു തരാം. ബാ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ലേ മാംഗോ ബാർ? ആ, ഇതിന് വാങ്ങിച്ച ഐസ്ക്രീമിന്റെ ബോളാണേ. നിങ്ങളെ വീട്ടിലുണ്ടല്ലോ ഐസ്ക്രീമിന്റെ ബോളൊക്കെ. നിങ്ങളെ വീട്ടിലല്ലേ ഐസ്ക്രീമിന്റെ ബോള്? അതിന്റെ ഒരു ബോൾ എടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലെ പഴയ കുടകളൊക്കെ ഉണ്ടല്ലോ, ആ കുടകളുടെ കമ്പി മുറിച്ച് അമ്മയുടെ അച്ഛൻ പറഞ്ഞ വാങ്ങിയതാ. നിങ്ങൾ മുറിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കൈ മുറിയും. ദാണ്ട ഈ സൈസിനാണ് എടുക്കാൻ. പിന്നെ നമ്മളെല്ലാവരുടെ വീട്ടിലുള്ള സൂചി നൂല്, ഇതാണ് ഇതിന് മെയിൻ ആയിട്ട് വേണ്ടത്. നിങ്ങളെ വീട്ടിലുണ്ടല്ലോ ഈ സൂചി നൂലൊക്കെ, നിങ്ങളും എടുക്കണം. ഇതിന് ഈ ഒരു ബോളിന് നമുക്ക് 4 ഹോളാണ് ആവശ്യം. ആദ്യം നമുക്ക് ഈ ബോൾ എടുത്തിട്ട് ഈ ബോളിൻ്റെ ഇവിടെ ഒരു കുഴി ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തും അതിന്റെ കറക്റ്റ് ബാക്കിലുമായിട്ട് ഒരു ചെറിയൊരു ഹോളിടാം, ഒരു നൂല് പോകാൻ കണക്കിന്. അതിൽ ഇത്തിരി മാറി ഈ ഒരു സൈഡിലായിട്ടും അതേ നേരെ ഈ ഒരു സൈഡിലായിട്ടും ഓട്ട ഇടണം. ഈ രണ്ടോട്ടയിൽ ഈ ഒരു ഇതിറക്കണം, വേറെ രണ്ടോട്ടയിൽ ഈ ഒരു നൂലിറക്കണം. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ അച്ഛൻ്റെ അമ്മേടെ കൊടുത്ത് വല്ലതും ചെയ്യണേ. നമ്മൾ കുത്താൻ നോക്കി നമ്മളെ കൈ വല്ലതും കയറി കുത്തും. ആമി, നീ ഇത് അമ്മേനെ കൊണ്ടൊന്ന് കുത്തു കൊടുത്തോ.
അമ്മ ഹോളിട്ട്.
കറക്റ്റായിട്ട് ഹോൾ ഇട്ട് തന്നു. ഇനി ഈ ബോർഡ് ഈ ഒരു അടപ്പൊന്ന് ഇങ്ങനെ ചെറുതായിട്ട് കറക്കുമ്പോൾ ഒരു സ്പേസ് ഇട്ട് ഈ സ്പേസിൽ കൂടി ഈ അടപ്പൊന്ന് നമുക്ക് ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഈ സൈഡിലുള്ള ഓട്ടം ഉണ്ടല്ലോ, ഇതുവഴി കറക്റ്റായിട്ട് ഈ ഒരു കമ്പി ഇതിനകത്തുകൂടി എടുക്കാം. അപ്പൊ നമ്മൾ ഇതിൽ കറക്റ്റായിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലോട്ട് കമ്പി കയറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാ കൂട്ടുകാരെ ഇതിനകത്ത് കമ്പി ഇതുപോലെ ആയിരിക്കണം നമ്മൾ കമ്പി കയറ്റേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തൊരു നൂല് കയറ്റണം. അപ്പൊ നമുക്കിതാ ഇതിന്റെ ഈ ഒരു പിറക് വശത്തുള്ള ഒരു ഓട്ടയെ കൂടി ഇതിനൊന്ന് ഇതാ ഇങ്ങനെ തറയെ വെച്ചൊന്ന് പ്രസ് ചെയ്ത് ഇറക്കണം. കണ്ടോ, നമ്മുടെ സൂചി ദാ മുകളിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൂചിനെ ഇതുവഴി ഈ ഒരു സംഭവം കൊണ്ട് ഇതിനെ മുകൾ വഴി എടുക്കണം.
ദാ സൂചി ദാ മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ അടപ്പിൽ കൂടിയാണ് എടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ദാ ഈ ഒരു അടപ്പൊഴി എടുക്കണം. ഇത് നമ്മൾ സൂക്ഷിച്ചാണ് ചെയ്യുക, നിങ്ങളുടെ കയ്യിലെല്ലാം കറക്കുത്തും. അമ്മയുടെയൊക്കെ സഹായം കൊണ്ട് മാത്രമേ ചെയ്യാവൂ. ഇനി നമുക്ക് ദാ പിന്നെയും ഈ ഒരു സംഭവം കൊണ്ട് ഇവിടെ വെച്ചൊന്നിങ്ങനെ പിടിക്കാം. ഇനി നമുക്ക് ഇതിനെ മാറ്റി കൊടുത്തിട്ട് ഇതിന്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്കതാ ഈ ഒരു ഈർക്കിലോട്ട് ഇതിനെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇതുപോലെ രണ്ടറ്റവും നിങ്ങൾ കെട്ടാൻ മറന്നു വരും. ഇതാ ഇനി ശേഷം ബാക്കിയുള്ള നൂലും അതിനുള്ളതും കൂടി കെട്ടിയിടുക. മാന്ത്രിക ബോളിന്റെ ജോലി കഴിഞ്ഞിരിക്കുന്നു. വേണ്ടേ
താഴോട്ട് പോ, താഴോട്ട് പോ,
അത് കൊടുത്താ.
താഴോട്ട് പോ, താഴോട്ട് പോ, നില്ല്, താഴോട്ട് പോ, നില്ല്, താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ.
ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെന്ന് ചെയ്ത് നോക്കോ? നിങ്ങളും ചെയ്ത് നോക്കണേ കൂട്ടുകാരെ, ഇത് വീട്ടിൽ ചെന്ന്. ഇത് നമ്മൾ ചെയ്ത ഈ ഒരു ആർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലിനെയും നമ്മളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്,
ഷെയർ, സപ്പോർട്ട് ചെയ്യണം.